ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് പാലക്കാട് പോകുന്ന വഴിക്ക് പെരൂമിൻ്റെ അടുത്ത് ചേട്ടൻ ലോട്ടറി വിൽക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ ആ ചേട്ടനാണെങ്കിൽ കണ്ണിന് കാഴ്ചയില്ല. അപ്പോൾ ആ ചേട്ടനെ നിന്ന് നമുക്കൊരു 2 ലോട്ടറി വാങ്ങാം. എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ ആ ചേട്ടനോട് ചോദിച്ചറിയട്ടെ. എത്ര ചേട്ടാ?
80 രൂപ.
80 രൂപ അല്ലേ? ഇതാ, ഇതിൽ 100 രൂപയുണ്ട്, വെച്ചോളൂ നിങ്ങൾ. ഓ, ഇതാ. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് സതീഷ്.
ചേട്ടന് കാഴ്ചയില്ല അല്ലേ?
ഇല്ല.
ചേട്ടൻ്റെ അനിയനാണോ അവിടെ ക്നാശ്ശേരിയിലിരിക്കുന്നത്?
കൂട്ടുകാരൻ.
കൂട്ടുകാരനാണോ? ചേട്ടന് ജന്മനാ കാഴ്ച പോയതാണോ അല്ല
ഇടയിൽ. ഇടയിൽ.
ഇടയിലല്ലേ? എത്ര വയസ്സ് വരെ കാഴ്ച ഉണ്ടായിരുന്നു?
6.
6 വയസ്സ് വരെയോ? ചേട്ടൻ്റെ പേര്?
സതീഷ്.
സതീഷ് അല്ലേ? ചേട്ടൻ ഭക്ഷണം കഴിച്ചായിരുന്നോ?
ആ.
കഴിച്ചാ? ചായ ഒന്നും കുടിക്കണോ?
ഇല്ല. ആ.
വേണ്ടേ? ചേട്ടൻ്റെ വീട്ടിലാരൊക്കെയുണ്ട്?
അമ്മയും ഭാര്യയും മകനും.
മകൻ പഠിക്കുകയാണോ?
ആ.
ചേട്ടൻ എപ്പോഴും ഇവിടെ തന്നെയാണോ ഇരിക്കുന്നത്?
ഇവിടെ തന്നെ.
ഒരു ദിവസം എത്ര ലോട്ടറി എടുക്കും ചേട്ടൻ?
ഇപ്പോൾ കുറവാണ്.
കുറവാണ് അല്ലേ?
നേരത്തെ 120 150.
വിറ്റിട്ടുണ്ടായിരുന്നു അല്ലേ? ഇപ്പൊ കുറവാണ്. ഇവിടെ തന്നെ ഇരിക്കാറാ അല്ലേ? മാറ വേറെ സ്ഥലത്ത് ഇരിക്കും അല്ലേ?
ഇവിടെ തന്നെ ഉണ്ടാവും.
ഇവിടെ തന്നെ ഉണ്ടാവും അല്ലേ? ശരി. ഏകദേശം ഒരു 3 മണി വരെ ഉണ്ടാവും ഇവിടെ?
ആ. പോകുന്ന ജനങ്ങളെ ഒന്ന് സഹകരിക്കുക.
ആ,
ലോട്ടറി എടുത്ത് സഹകരിക്കുക.
സോ എല്ലാവരും ഒന്ന് വാങ്ങിക്കുക അല്ലേ ലോട്ടറി?
അതെ.
ചേട്ടനൊന്ന് സഹായിക്കട്ടെ എല്ലാവരും. ഫ്രണ്ട്സ്, പാലക്കാട് നിന്ന് കൊല്ലങ്കോട് ഭാഗത്തേക്ക് പോകുന്നവരോ വണ്ടിത്താവളം ഭാഗത്തേക്ക് പോകുന്നവരോ ആണെങ്കിൽ നിങ്ങൾ ഈ വളണ്ടിപ്പോ എന്ന് പറയുന്ന സ്ഥലത്തിന്റെ പെട്രോൾ പമ്പിന് തൊട്ടായിട്ട് ഈ ചേട്ടൻ ഒരു ചെയറിലിരിക്കുന്നുണ്ടാവും കുറച്ച് ലോട്ടറി ആയിട്ട്. അപ്പോൾ പോകുന്നവർ മാക്സിമം ഓരോ ലോട്ടറി എടുത്ത് ആ ചേട്ടനൊന്ന് സഹായിക്കട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താൻ മറക്കരുത്. പിന്നെ ലൈക്ക് ചെയ്യുക, മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.